നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നാളെ വരാനിരിക്കുന്നു. എന്നാൽ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും പ്രതിസന്ധിയിലാഴ്ത്തുന്ന തരത്തിലാണ് എല്ലാ എക്സിറ്റ് പോൾ സർവേകളും പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടയിൽ, അതായത് എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വന്നതിന് പുറകെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഏതെങ്കിലും തരത്തിൽ തോൽവി ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ ആയിരിക്കും എന്ന തരത്തിൽ തന്നെ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ് M V Govindan. M V Govindan ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിന് വളമിടുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സി പി ഐയുടെ സമുന്നത നേതാവായ ബിനോയ് വിശ്വവും ഇത്തരം കാര്യത്തിലൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് കൺവീനർ ഇടതുപക്ഷത്തിന്റെ വിജയ സാധ്യതകളെ മങ്ങലേൽപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ വിജയ സാധ്യതകൾക്ക് തടയിടുന്ന രീതിയിലായിരുന്നു എൽ ഡി എഫ് കൺവീനറുടെ പ്രവർത്തനങ്ങളെല്ലാം. കൃത്യമായി എൽ ഡി എഫ് യോഗങ്ങൾ പോലും അദ്ദേഹം വിളിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം തന്നെ പിണറായി വിജയനും ഇക്കാര്യത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന തരത്തിൽ തന്നെയാണ് ഇ പി ജയരാജനെ വെട്ടിലാക്കുന്ന തരത്തിൽ, അഥവാ ഇടതുപക്ഷത്തിന് ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പരാജയങ്ങൾ അത് തൻ്റേതായിരിക്കില്ല എന്ന് ലോകത്തിന് ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ അത്തരത്തിൽ ഒരു ഫലപ്രഖ്യാപനം നടത്തിയത്. അതായത് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ ചില കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നതിൽ ജാഗ്രതക്കുറവ് എപ്പോഴും കാണിക്കാറുണ്ട്. ചില കൂട്ടുകെട്ടുകൾ അദ്ദേഹത്തെയും ഇടതുപക്ഷത്തെയും പലപ്പോഴും പ്രതിസന്ധിയിൽ ആഴ്ത്താറുണ്ട് എന്നാണ് പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് ദിവസം തുറന്നടിച്ചത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തികഞ്ഞ പരാജയമായിരിക്കും എന്ന് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ ആ പരാജയത്തിന്റെ പാപഭാരം മുഴുവൻ ഇ പി ജയരാജൻ എന്ന എൽ ഡി എഫ് കൺവീനറിന്റെ മുകളിൽ, തലയ്ക്ക് മുകളിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ പറയുന്നത്. അതായത് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരിക്കുന്നു. ആ ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ സി പി എം അടപടലം പൊട്ടുവാൻ പോകുന്നത്, തോൽക്കാൻ പോകുന്നത് എന്നുള്ള വിവരം പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിട്ടും അതിൻ്റെ പാപഭാരം മുഴുവൻ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ തലയ്ക്ക് മുകളിൽ കൊണ്ടുവയ്ക്കുവാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ദിവസം പിണറായി വിജയൻ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെയാണ് ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറുമായി നടത്തിയ ചർച്ചയും ബി ജെ പിയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ദല്ലാൾ നന്ദകുമാറുമായി ചർച്ച നടത്തിയിരുന്നു എന്നുള്ള വിവാദങ്ങളെല്ലാം പുറത്തു വരുന്നത്. ബി ജെ പിയിലെ സമുന്നത നേതാവായ ശോഭാ സുരേന്ദ്രനും ഇത് അടിവരയിട്ട് പറയുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രന്റെ ഇത്തരം വാക്കുകൾ നിഷേധിച്ചുകൊണ്ടാണ് പിന്നീട് മാധ്യമ സമ്മേളനം നടത്തിയത്. താൻ ഒരു കാരണവശാലും ഇ പി ജയരാജനുമായി ബി ജെ പിയിലേക്ക് പ്രവേശിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നാണ് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. ഇ പി ജയരാജനും തെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെയാണ് ഇ പി ജയരാജനും ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വെളിവാക്കിയത്. താൻ ദല്ലാൾ നന്ദകുമാറിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ അത് ബി ജെ പിയിലേക്ക് പോകുന്നതിന് വേണ്ടി ചർച്ച നടത്തുന്നതിന് വേണ്ടിയല്ല കണ്ടത്. തൻ്റെ വീട്ടിൽ ദല്ലാൾ നന്ദകുമാർ ഒരു ദിവസം വന്നിരുന്നു, തൻ്റെ മകൻ്റെ വീട്ടിൽ. അവിടെ വച്ച് ദല്ലാൾ നന്ദകുമാറിനെ കണ്ടിരുന്നു. തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നവരാരായിരുന്നാലും താൻ ശത്രുക്കളായാൽ പോലും അവരെ ഇറക്കി വിടില്ല. അതുകൊണ്ട് കേവല മര്യാദയുടെ ഭാഗമായി ദല്ലാൾ നന്ദകുമാറുമായി എന്തൊക്കെയോ സംസാരിച്ചു. അത് കഴിഞ്ഞ് താൻ തിരക്കിട്ട് താൻ പുറത്തേക്ക് പോയി, തനിക്ക് വേറെ പരിപാടികൾ ഉണ്ടായിരുന്നു എന്നാണ് ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇ പി ജയരാജൻ പറഞ്ഞത്. അല്ലാതെ ദല്ലാൾ നന്ദകുമാറുമായി താൻ മറ്റു തരത്തിൽ യാതൊരു ചർച്ചകളും നടത്തിയിട്ടില്ല. ബി ജെ പിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി താൻ അനൗദ്യോഗികമായോ ഔദ്യോഗികമായോ ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് കളവാണ് എന്നുകൂടി ഇ പി ജയരാജൻ എടുത്തു പറയുകയുണ്ടായി. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകൾ വേണമെന്നുണ്ടെങ്കിൽ താൻ തരാം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പിന്നീട് ഇതേ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഇത്തരം ആരോപണങ്ങളും ആരോപണത്തിന് ഇ പി ജയരാജന്റെ പ്രതികരണങ്ങളുമെല്ലാം എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു. എൽ ഡി എഫിന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പോലും തീർത്തും ആളുകൾ വോട്ട് ചെയ്യാതെ മാറി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ പരാജയത്തിലേക്ക് ഇത് വഴി നയിച്ചേക്കാം, വഴിവെച്ചേക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഒരു മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജന് മറുപടി നൽകിയത്. ഇ പി ജയരാജൻ ഇത്തരം കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ കുറെ കൂടി ജാഗ്രത കാണിക്കേണ്ടതുണ്ടായിരുന്നു. പലപ്പോഴും ഇ പി മുൻപും ഇതുപോലെ തന്നെ പല കൂട്ടുകളിലും ചെന്ന് ചാടിയിട്ടുണ്ട്. കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ ഇ പി കാണിക്കാത്ത ജാഗ്രതയാണ് ഇ പിയെ ഇതുപോലെ വെട്ടിലാഴ്ത്തിയിരിക്കുന്നത് എന്നുകൂടി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിന് ഒരു പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇ പി ജയരാജന്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇ പി ജയരാജന്റെ ജാഗ്രത കുറവ് കൊണ്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. ഇപ്പോൾ എം വി ഗോവിന്ദനും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇ പി ജയരാജൻ മറ്റൊരു രീതിയിൽ ഇതിനൊരു പ്രതികരണം നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് E P Jayarajan L D F convener സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് ഒരു പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എടുത്ത് E P Jayarajan L D F convener സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനെയും പ്രതിസന്ധിയിലാഴ്ത്തും. പാർട്ടിയിൽ നിന്ന് പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെയും ചില പടയൊരുക്കങ്ങൾ നടക്കും എന്ന് തന്നെയാണ് അറിയാവുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പിണറായി വിജയനെയും എം വി ഗോവിന്ദനെയും പ്രതിസന്ധിയിലാഴ്ത്തുവാൻ വേണ്ടി തന്നെയാണ് ഇ പി ജയരാജൻ ഇപ്പോൾ താൻ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധനാണ് എന്നുള്ള വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് നമുക്കും അറിയാൻ സാധിക്കുന്നത്. അതായത് ഫലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പാപഭാരം തൻ്റെ തലയിൽ വയ്ക്കുവാനാണ് പിണറായി വിജയനും എം വി ഗോവിന്ദന് തുനിയുന്നതെങ്കിൽ അവർക്ക് അതേ നാണയത്തിൽ ഒരു മറുപണി കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം രാജിവെക്കാൻ താൻ സന്നദ്ധനാണ് എന്നുള്ള വിവരം ഇ പി ജയരാജൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. കാരണം ഇതിന് ഇ പി ജയരാജന് ഏത് തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പങ്കുള്ളത് എന്ന് സി പി എമ്മിലെ ഒരു വിഭാഗം ആളുകൾ കൃത്യമായി തന്നെ പിണറായി വിജയനോടും എം വി ഗോവിന്ദനോടും മറുപടി ആവശ്യപ്പെടും, അവരുടെ വിശദീകരണം ആവശ്യപ്പെടും. അങ്ങനെയെങ്കിൽ എം വി ഗോവിന്ദനും പിണറായി വിജയനും കൂടി തന്നെയാണ് ഈ പാർട്ടിയുടെ ഇത്തരത്തിലേക്കുള്ള ഒരു അധപ്പതനത്തിന് വഴിവെച്ചത് എന്നുള്ളത് തന്നെയാണ് പല പാർട്ടി അണികളുടെയും നേതാക്കളുടെയും ഇപ്പോൾ ഉള്ളിലിരിപ്പ്. അത് മറനീക്കി പുറത്തു വരും. ഇ പി ജയരാജൻ രാജ്യസന്നദ്ധത അറിയിക്കുകയാണെങ്കിൽ, രാജിവെക്കുകയാണെങ്കിൽ അത് സി പി എമ്മിനുള്ളിൽ ഒരു പൊട്ടിത്തെറിക്കും പടലപ്പിണക്കങ്ങൾക്കും കാരണമാകും. ഈ പടലപ്പിണക്കങ്ങൾ പാർട്ടിയിൽ വിഭാഗീയത വീണ്ടും ഉണർത്തും. തീർച്ചയായും സി പി എം ദുർബലപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇ പി ജയരാജനെ ബലിയാടാക്കിക്കൊണ്ട് പിണറായി വിജയനും എം വി ഗോവിന്ദനും വീണ്ടും പാർട്ടിയുടെ സമുന്നത സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള വ്യാമോഹങ്ങൾക്ക് കൃത്യമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഇ പി നൽകിയിരിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ച് കണ്ണൂരിൽ ഇ പി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും കാശ് വാങ്ങിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായ പ്രകടനത്തിനൊത്ത് തുള്ളുന്ന രീതിയിലുള്ള ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പൊതുജനത്തിന്റെ അഭിപ്രായം എന്താണെന്നറിയാതെ, അല്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ വികാരം എന്താണെന്നറിയാതെ ആർക്കോ വേണ്ടി ആർക്കോ വേണ്ടി തയ്യാറാക്കിയ ഒരു എക്സിറ്റ് പോൾ ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം നാളെ വരുമല്ലോ, അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ അറിയാം എന്ന് തന്നെയാണ് ഇ പി കണ്ണൂരിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരു കാരണവശാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ, സർവേകൾ താൻ വിശ്വസിക്കുന്നില്ല, അത് നട്ടപ്രാന്താണ് എന്നാണ് എം വി ഗോവിന്ദനും തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഇതിൽ നിന്നെല്ലാം കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. എൽ ഡി എഫ് തികഞ്ഞ പരാജയത്തിലേക്ക് നീങ്ങുമ്പോൾ പരാജയ ഭീതി എം വി ഗോവിന്ദനടക്കം പിണറായി അടക്കം എല്ലാ നേതാക്കളുടെ ഉള്ളിലും അതൊരു ഭീതിയായി വളരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പരാജയത്തിൻ്റെ പാപഭാരം ഇ പി ജയരാജന് തലയിൽ കെട്ടിവെക്കാൻ ഇവരിരുവരും മുതിരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇ പി ജയരാജനോടൊപ്പം സി പി എമ്മിൻ്റെ സമുന്നതരായ ആളുകൾ നിലകൊള്ളുന്നു, മറ്റൊരു വിഭാഗം എം വി ഗോവിന്ദനോടൊപ്പം നിലകൊള്ളുന്നു. ഈ രണ്ട് വിഭാഗങ്ങളും കൃത്യമായി തന്നെ കൊമ്പ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സി പി എമ്മിൽ ഒരു ഭിന്നതയുണ്ടാകും, അത് പടലപ്പിണക്കങ്ങളിലേക്ക് പോകും, സി പി എമ്മിൽ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ സി പി എമ്മിൽ കൂട്ടയടി നടക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നാളെ ഉച്ചയോടുകൂടി ഇതിന് കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം.